അവിടെ വിൻസെന്റിൻ്റെ കാര്യം തീരുമാനമാവും. മേഴ്സിക്കുട്ടിയമ്മ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയില്ല ഒക്കെ ഊഹിക്കുന്നത്. റീൽസും കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരല്ല, അവർക്കിടയിൽ ഒരാളാവാൻ പറ്റണം. അതിന് ചിന്തയ്ക്ക് ചില പരിമിതികളുണ്ട്. അപ്പോൾ അവരാത്മാർത്ഥമായിട്ട് jose k mani നിന്ന് കഴിഞ്ഞാൽ jose k mani ജയിച്ചാലും മന്ത്രിയും കൂടിയാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകരും jose k മാണിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. muvattupuzha മണ്ഡലവും എൽ ഡി എഫിന് പിടിച്ചെടുക്കാൻ പറ്റും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ഇനി ആറ് മാസം മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിൽ പല മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട്, അത് കൂടാതെ തന്നെ വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു നാല് മണ്ഡലങ്ങൾ യു ഡി എഫിന്റെ കയ്യിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു നാല് മണ്ഡലങ്ങളെ കുറിച്ച് പറയാൻ പറ്റുമോ?
അല്ല, നാല് മണ്ഡലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നാല് നാല് ജില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റും. പല മണ്ഡലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായാനും അറിയാനൊക്കെ സാധ്യതയുണ്ട്. ഒന്ന്, വി ഡി സതീഷിൻ്റെയും congress ഇൻ്റെയും നൂറ് സീറ്റ് എന്ന് പറയുന്നത് അവർക്ക് പോലും നൂറ് സീറ്റ് ബോധ്യമില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. യു ഡി എഫിൻ്റെ നേതാക്കന്മാർ നൂറ് സീറ്റ് എന്നൊക്കെ ഉള്ളത് അതങ്ങനെ പറയൂ. ഇപ്പം എൽ ഡി എഫ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത് ഇരുപത് ഇരുപത് ഞങ്ങൾ പിടിക്കുമെന്നാണ് പറഞ്ഞത്. ആ പറയുന്ന പോലെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ പ്രവർത്തകർക്ക് ആവേശം നൽകാൻ വേണ്ടി. എങ്ങനെ പോയാലും അറുപത് സീറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റ് കഴിഞ്ഞ മണ്ഡല പുനർനിർണയത്തിന് ശേഷം എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ട് അറുപത് സീറ്റ്. ബാക്കിയുള്ള എൺപത് സീറ്റിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്.
എൺപത്
ആ എൺപത് സീറ്റുകൾക്കകത്ത് ഒരു പതിനൊന്ന് സീറ്റ് പിടിക്കാൻ പറ്റിയ എൽ ഡി എഫ് അധികാരത്തിലേറി. അതല്ല, എൺപത് സീറ്റുകൾക്കകത്ത് എഴുപത്തൊന്ന് സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയാൽ യു ഡി എഫിന് അധികാരത്തിലേറാം. ഇതാണ് സ്ഥിതി. കുറച്ചുകൂടെ സേഫ് സോണിൽ നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് കുറച്ച് കൂടുതലാണ്. യു ഡി എഫിന് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് congress ഇൻ്റെ ലീഗിൻ്റെ ഒക്കെ കൂടെ കൂടിയിട്ടുള്ള പിന്നെ ചില അനുബന്ധ കക്ഷികളും കൂടെ കൂടിയിട്ടുള്ള പിന്നെ മുപ്പത്തഞ്ച് സീറ്റ് വരെ അവർക്ക് ഫിക്സഡ് ഉള്ളൂ. ഇപ്പുറത്ത് അറുപത് ഫിക്സഡ് ഉണ്ടാകുമ്പോൾ അപ്പുറത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചും ഇല്ല ഫിക്സഡ്, മുപ്പതേ ഉള്ളൂ ഫിക്സഡ് എന്ന് പറയാവുന്നത്. ഈ അമ്പതോളം മണ്ഡലങ്ങളിലാണ് ഈ കളി നടക്കാൻ പോകുന്നത്. ആ അമ്പത് മണ്ഡലങ്ങളാണ് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരാം. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തലസ്ഥാന ജില്ലയ്ക്കകത്ത് ആകെ യു ഡി എഫിൻ്റെ കയ്യിൽ നിലവിലുള്ള സീറ്റ് എന്ന് പറയുന്നത് കോവളം മണ്ഡലമാണ്. അതിനു മുമ്പ് അരുവിക്കര ഉണ്ടായിരുന്നു. അരുവിക്കര നഷ്ടപ്പെട്ടു പോയി. അരുവിക്കര പിന്നെ നഷ്ടപ്പെടുമ്പം ഇത്തവണ പിന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് ഒരുപക്ഷെ ചില ഒരു സീറ്റിന് പിന്നെ യു ഡി എഫിന് സാധ്യതയുള്ള സീറ്റ് വേറെയുണ്ട്, പിടിച്ചെടുക്കാവുന്ന സാധ്യത. അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പം നമുക്ക് നിലവിലുള്ള യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മണ്ഡലം കോവളം മണ്ഡലം തന്നെ തുടങ്ങും. ഉള്ള തലസ്ഥാന ജില്ലയിൽ അവർക്കുള്ള ഏക മണ്ഡലമായിട്ടുള്ള കോവളത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ നിന്ന് ജമീല പ്രകാശം മത്സരിച്ച് വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജമീല പ്രകാശത്തിനെ അട്ടിമറിച്ചുകൊണ്ട് വിൻസെന്റ് അവിടെ വിജയിക്കുന്നത് മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. കാരണം ജമീല പ്രകാശം രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിക്കാൻ തന്നെ കാരണം രണ്ടായിരത്തി ആറില് പിന്നെ നിയമസഭാംഗമായിരുന്ന പിന്നെ മന്ത്രിയൊക്കെ ആയിരുന്ന ഈ നീലൻ പിന്നെ കയ്യിലെ കയ്യിലിരിപ്പുകൊണ്ടും നീലത്തരം കൊണ്ടും ഒക്കെ കൂടെ ഈ തോണ്ടാനും പിടിക്കാനും ഒക്കെ മക്കളെ പ്രായമുള്ള പിള്ളേരെ കണ്ടാൽ പോകാൻ തോന്നുന്ന രീതിയും സ്വന്തം വകുപ്പ് സെക്രട്ടറിയോട് മോശമായിട്ട് പെരുമാറിയ I S ഉദ്യോഗസ്ഥരോട് മോശമായിട്ട് പിന്നീട് അവർ ചീഫ് സെക്രട്ടറി ആയിട്ട് വിരമിച്ചൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിസ്ഥാനത്ത് നിന്നൊക്കെ മാറി ഇമേജ് പോയപ്പോഴാണ് ഭാര്യയെ പിടിച്ചിട്ട്. ഭാര്യ പക്ഷേ അന്ന് ബാർക്കോഴ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അഭ്യാസത്തിനകത്ത് ഭരതനാട്യം കുച്ചിപ്പുടി തുടങ്ങിയിട്ടുള്ള പരിപാടികളെല്ലാം നമ്മുടെ ഇ പി ജയരാജ സഖാവിൻ്റെയും കമ്പ്യൂട്ടർ തല്ലിപ്പൊളിക്കലും ഒക്കെ ശിവൻകുട്ടി സഖാവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നപ്പം അതിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയത് ആ കലാപരിപാടിക്കകത്ത് ജമീല പ്രകാശമായിരുന്നു. വയസ്സ് കാലത്ത് പുള്ളിക്കാരിയെ പുള്ളിക്കാരിയോടൊപ്പം തന്നെ വയസ്സുള്ള കടവൂർ ശിവദാസൻ നായർ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി.
അങ്ങനെ എന്തായാലും ആ അഭ്യാസങ്ങളൊക്കെ നടത്തിയിട്ടും രണ്ടായിരത്തി പതിനാറില് അവിടെ വിൻസെന്റ് മൂവായിരം വോട്ടിന് ജമീല പ്രകാശത്തെ പരാജയപ്പെടുത്തി പിടിച്ചെടുത്തു ആ മണ്ഡലം. വിൻസെന്റ് മണ്ഡലത്തിൽ കൃത്യമായിട്ട് ഇടപെടുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിൻസെന്റിനെതിരെ മറ്റ് ചില അലിഗേഷൻസ് ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് വോട്ടർമാരുടെ ഇടയിൽ അത് വല്ലാതെ ഏശിയിട്ടില്ല. പക്ഷേ ആ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും നീലൻ തന്നെ അവിടെ മത്സരിക്കുന്നു, ഭാര്യയെ മാറ്റിയിട്ട്. നീലൻ വീണ്ടും മത്സരിക്കുമ്പം മൂവായിരം എന്നുള്ളത് പതിനൊന്നായിരമായിട്ട് വിൻസെന്റ് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ അവിടെ ബി ജെ പിക്ക് മുപ്പതിനായിരം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ച് വർഷം കഴിയുമ്പം എല്ലായിടത്തും ബി ജെ പി മേപ്പോട്ട് വളർന്നപ്പോൾ ഇത് താഴോട്ട് വളർന്നു. മുപ്പതിനായിരത്തിൽ നിന്ന് പതിനെണ്ണായിരമായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് അവിടെ അറുപത്തിനാലായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനേഴായിരം വോട്ടിൻ്റെ ലീഡ് കിട്ടി. അത് അറിയാമല്ലോ, മുസ്ലിം സമുദായത്തിലൊക്കെ പെട്ടവർ ക്രോസ് വോട്ട് നടത്തിയിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ ആളുകൾ തന്നെ ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി ക്രോസ് വോട്ട് നടത്തി, വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാതിരിക്കാൻ വേണ്ടി
അങ്ങനെ അവിടെ സി പി ഐ മുപ്പത്തൊമ്പതിനായിരം വോട്ടോടെ മൂന്നാം സ്ഥാനത്തെത്തുന്നു, നാൽപ്പത്തേഴായിരം വോട്ടോടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുന്നു, അറുപത്തിനാലായിരം വോട്ടോടെ ശശി തരൂർ ജയിക്കുന്നു. തരൂരിനെ എം പി ആക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു നിയമസഭാ മണ്ഡലമാണ് കോവളം നിയമസഭാ മണ്ഡലം. ഇത്തവണത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീറ്റ് എന്തായിരുന്നാലും നീലനും നീലൻ്റെ ഭാര്യയ്ക്കോ ഇനിയിപ്പം നീലൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ പിന്നെ ആർക്കും കൊടുക്കാമെന്ന് എഴുതി നടക്കത്തില്ല. നീലനെ നീലൻ ഇനി രാഷ്ട്രീയ ഭാവിയില്ല, അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും നീലൻ ദേവഗൗഡയുടെ കൂടെ തന്നെ അങ്ങ് പോകുന്ന തീരുമാനിച്ചു.
നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് നീലൻ ഇനിയിപ്പോൾ അവിടെ വേണമെങ്കിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബി ജെ പിയുടെ മുന്നണിയുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ മത്സരിക്കാം എന്നുള്ളതേ ഉള്ളൂ. അവർ വേണമെങ്കിൽ സീറ്റ് കൊടുത്താൽ നീലന് വ്യക്തിപരമായി കുറച്ച് വോട്ടൊക്കെ പിടിക്കാൻ പറ്റും. പക്ഷേ ആ വ്യക്തിപരമായ വോട്ട് പിടിക്കുമ്പോൾ ആർക്ക് ക്ഷീണം വരുമെന്നുള്ള ഒരു സംശയം മറുവശത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ സീറ്റ് നിലവിലെ സാഹചര്യത്തിൽ സി പി എം ഏറ്റെടുത്ത് മത്സരിക്കുകയാണെങ്കിൽ അവിടെ സി പി എം അല്ലെങ്കിൽ പൊതു സ്വതന്ത്രനെ അവിടെ നിന്ന് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടെന്നൊരു മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തി കൊണ്ടുവന്ന് നിർത്തിയാൽ അത് പണ്ട് ഒറ്റപ്പാലത്തെ ബൈ ഇലക്ഷനിൽ സംഭവിച്ച പോലെയുള്ള സംഭവിക്കും പഴയ തൊണ്ണൂറ്റി മൂന്നിലെ.
കാരണം പേരൊക്കെ വ്യക്തമാണ്, പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം സി പി എം സ്ഥാനാർത്ഥിയെ കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം.
അതെ അതെ, അത് പിന്നെ നമ്മൾ സംസാരിച്ചാണല്ലോ. അങ്ങനെയുള്ള ഒരു കാൻഡിഡേറ്റിനെ അവിടെ നിർത്തുമ്പോൾ ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിൻസെന്റിൻ്റെ കാര്യം തീരുമാനമാവും. വിൻസെന്റ് ഹാട്രിക് അടിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ആ മണ്ഡലം വർഷങ്ങൾക്ക് ശേഷം ആ മണ്ഡലത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്ക് സംശയം, പണ്ടെങ്ങാനും ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ട്. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ ഈ ജനതാളെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സി പി എമ്മിൻ്റെ പിന്നെ ഒരു സ്വതന്ത്രനോ അല്ലെങ്കിൽ സ്വതന്ത്രനാണെങ്കിൽ പോലും ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബാക്കിയുള്ള വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും ഇവരുടെ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ അപ്പോൾ പൊതുസമ്മതനായ ഒരു കാൻഡിഡേറ്റിനെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ആ മണ്ഡലം മിക്കവാറും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു പക്ഷേ എന്നല്ല ഉറപ്പിച്ച് തന്നെ പറയാം, സി പി എമ്മിന് തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊരു സീറ്റാണ്. വേറെ ചില സീറ്റുകൾക്കകത്ത് ചില ക്ലൈമാക്സുകൾ വേറെ രീതിയിലുണ്ടാവാൻ സാധ്യതയുണ്ടാകുമ്പോഴും കോവളം സീറ്റ് നിലവിലുള്ള ഏക യു ഡി എഫിൻ്റെ sitting seat C P M തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. അത്ഭുതങ്ങളൊന്നും ഇനി വരുന്ന ആറുമാസത്തിനകം സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ഇനിയിപ്പോൾ നമുക്ക് വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ നിന്ന് കൊല്ലം ജില്ലയിലോട്ട് വരാം. കൊല്ലം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ കുണ്ടറ സീറ്റ്. കുണ്ടറ സീറ്റ് എന്ന് പറയുമ്പോൾ കുണ്ടറ സീറ്റിൽ രണ്ടായിരത്തി പതിനാറിൽ മേഴ്സിക്കുട്ടിയമ്മ മേഴ്സിക്കുട്ടിയമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മേഴ്സിക്കുട്ടിയമ്മ എന്ന് പിന്നെ മിനിസ്ട്രിയിലും ഉണ്ടായിരുന്നു അന്ന്, പിന്നെ ഫിഷറീസ് വകുപ്പിൻ്റെയൊക്കെ.
മിനിസ്ട്രിയിലുണ്ടായിരുന്നു.
മേഴ്സിക്കുട്ടിയമ്മ വളരെ എസ് എഫ് ഐയിലൂടെ പഴയ അന്നത്തെ കാലത്ത് ചെറിയ പ്രായത്തിൽ എസ് എഫ് ഐയിലൂടെ പ്രവർത്തിച്ചു വന്നതാണ്. പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത് അക്കാലത്ത് തന്നെ. വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു റിയൽ പിന്നെ കോമ്രേഡ് തന്നെയായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. വി എസുമായിട്ട് വളരെ അടുത്ത ആത്മബന്ധം വെച്ച് പുലർത്തിയിരുന്നതാണ്. സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയത്തെ തെരഞ്ഞെടുപ്പിൽ മേഴ്സിക്കുട്ടിയമ്മ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയില്ല ഊഹിക്കുന്നത്. മേഴ്സിക്കുട്ടിയമ്മ അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു എതിരാളി. അന്ന് ഏകദേശം മുപ്പത്തി ഒന്നായിരം വോട്ട് ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. കുണ്ടറ മണ്ഡലത്തിലെ ചിലപ്പോൾ ഒരു സർവ്വകാല റെക്കോർഡാവാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ നോക്കുന്നു, മൊത്തം ഡാറ്റയും പരിശോധിച്ചില്ല. അങ്ങനെ വിജയിച്ച പിന്നെ മേഴ്സിക്കുട്ടിയമ്മയെ ഈ ആഴക്കടൽ പിന്നെ മത്സ്യബന്ധന നിരോധനവും പിന്നെ മറ്റേ ഒരു ഉടായിപ്പ് കമ്പനി വന്നിട്ട് പിള്ളേ ബിഡ് ചെയ്യലും കാര്യങ്ങളും ഒക്കെ കൂടെയായിട്ട് വന്ന ബന്ധപ്പെട്ട് സത്യത്തിൽ ഇവർക്ക് പങ്കില്ലാത്തൊരു കാര്യം ഇവരുടെ തലയിൽ കെട്ടിവെക്കാൻ വളരെ എളുപ്പമായി.
മത്സ്യബന്ധനവുമായി ബന്ധം മാധ്യമങ്ങളാണ് അത് സൃഷ്ടിച്ചത്.
മാധ്യമങ്ങളെല്ലാം കൂടെ അങ്ങ് സൃഷ്ടിച്ചു. അങ്ങനെ ഈ പാവത്തിന് അങ്ങ് കുരുതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
കഴിഞ്ഞ ദിവസത്തെ പിണറായി വിജയന്റെ മകന്റെ ഇ ഡി കേസിന്റെ നോട്ടീസ് മാതിരിയായി.
അതെ അതെ. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് പിന്നെ ആരെങ്കിലുമൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ അവർ വെള്ളം കുടിക്കട്ടെ, അവരെ ഒന്നും സംരക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. പക്ഷേ മേഴ്സിക്കുട്ടിയമ്മയുടെ ഈ സംഭവത്തിനകത്തുണ്ടായിട്ടുള്ളത് മറ്റേ ഒരു അച്ചായൻ്റെ തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടായിരുന്നു അമേരിക്കയിൽ, ഇല്ലാത്ത കമ്പനി. പിന്നെ ഇല്ലാത്ത കമ്പനി ഇപ്പം ഇവരുടെ പേരിലുള്ള തരി തരികിട പരിപാടികളൊക്കെ നടത്തിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഈ ഇല്ലാത്ത കമ്പനി മറ്റേ ഇയാൾക്ക് ഡോക്ടറേറ്റ് കൊടുത്തതുപോലെ നമ്മളെ ഇറാം ഗ്രൂപ്പിൻ്റെ സിദ്ദിഖ് കമ്പനി, അപ്പം അതേ ഇല്ലാത്ത യൂണിവേഴ്സിറ്റി കൊടുത്തതുപോലെ ഇല്ലാത്ത കമ്പനിയുടെ പേരിലുള്ള ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ.
ഇറാം സിദ്ദിഖിന്
കാരണം ഇവരൊക്കെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവർ ബിഡ് ചെയ്യുക, ഇവർ സബ് കോൺട്രാക്ടേഴ്സിന് കൊടുക്കുക, മീഡിയേറ്റേഴ്സായിട്ട് നിന്നിട്ട് പൈസ മേടിക്കുക, ഇതാണ് ചെയ്യുന്നത്. അതിനുള്ള ശ്രമം നടത്തി. പക്ഷെ അതെല്ലാം കൂടെ അവസാന ലാപ്പിലാണ് ഈ സംഭവം റൈസ് ചെയ്യുന്നത്. മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല. അതിന് മുമ്പ് എനിക്ക് തോന്നുന്ന രണ്ട് തവണയോ മറ്റോ അവിടെ നിന്ന് രണ്ട് തവണ പിന്നെ എം എ ബേബി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച് എം എൽ എ ആയതാണ്. അതിനുശേഷമാണ് മേഴ്സിക്കുട്ടി അമ്മ മത്സരിച്ച് മുപ്പത്തൊന്നായിരം വോട്ടിന് ജയിക്കുന്നത്. പിന്നീട് മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ ഇത്രയും ആരോപണങ്ങളുണ്ടായിട്ടും മൂവായിരം വോട്ടിനാണ് പി സി വിഷ്ണുനാഥിനോട് തോക്കുന്നത്. യഥാർത്ഥത്തിൽ ചെങ്ങന്നൂരിൽ നിന്ന് ആണ് ആദ്യമായിട്ട് വിശ്വനാഥ് പിന്നെ നിയമസഭയിലെത്തുന്നത്. പക്ഷേ ചെങ്ങന്നൂർ പിന്നെ സുരക്ഷിതമല്ലെന്ന് കണ്ടപ്പോഴാണ് വിശ്വനാഥ് ഇങ്ങോട്ട് ചാടുന്നത്. ചാടുമ്പോൾ വിശ്വനാഥിൻ്റെ നോട്ടം പരാജയപ്പെട്ടു.
അല്ല, വിശ്വനാഥ് ചെങ്ങന്നൂർ പരാജയപ്പെട്ടിരുന്നു.
അതെ, പിന്നെ അവിടെ തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നുള്ള സ്ഥിതിയിലാണ് ചെങ്ങന്നൂരിൽ നിന്ന് വിശ്വനാഥ് ഇങ്ങോട്ട് പിന്നെ ചാടുന്നത്. കൊല്ലമായിരുന്നു വിശ്വനാഥിൻ്റെ ലക്ഷ്യം. പക്ഷേ പിന്നീട് വിശ്വനാഥിന് തോന്നി മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് അപ്പോൾ കൊല്ലത്തെ സ്ഥാനാർത്ഥിത്വം ഇങ്ങനെ ഒരു പിന്നെ ഫോട്ടോ ഫിനിഷിലെത്തി നിൽക്കുകയായിരുന്നു. ബിന്ദു ബിന്ദു കൃഷ്ണ ബിന്ദു കൃഷ്ണ കരയുന്നു, റോട്ടിൽ കിടന്ന് കരയുന്നു, ബഹളം വെക്കുന്നു, ഞാനിപ്പോൾ ചാവുക എന്ന് പറയുന്നു ഒക്കെ പറയുന്നു.
ബിന്ദു കൃഷ്ണയായിട്ട് ക്ലാഷ് ആയിരുന്നു.
അങ്ങനെ എല്ലാം നിന്നിട്ട് പിന്നെ ആകെ അഭ്യാസം ഡി സി സി ഓഫീസിന് മുമ്പിൽ അഭ്യാസമൊക്കെ ചെയ്യുന്നു. ലതിക സുഭാഷ് അപ്പുറത്ത് തലമുട്ടയടിക്കുന്നു. ഇങ്ങനെല്ലാം കൂടെ congress പ്രതിസന്ധിയിൽ നിന്നപ്പോൾ വിഷ്ണുവിന് തോന്നി ഒരു പക്ഷേ കൊല്ലത്തേക്കാൾ സുരക്ഷിതം മറ്റേ സ്ഥാനം വന്നപ്പോൾ കുണ്ടറയാണ്.
കുണ്ടറ
അങ്ങനെ വിഷ്ണു കൊല്ലം വിട്ട് കുണ്ടറയിലോട്ട് പോയി. അതുകൊണ്ട് ബിന്ദു കൃഷ്ണ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റി. വിഷ്ണു വന്ന് ജയിച്ചു. അവിടെ ആ മണ്ഡലത്തിനകത്ത് ഒന്ന് സ്ഥാനാർത്ഥി ആരായിരുന്നാലും മേഴ്സിക്കുട്ടിയമ്മയെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടുകൂടി മുമ്പിൽ നിർത്തി ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ അവരെ തന്നെ ഏൽപ്പിക്കണം ക്യാമ്പയിൻ്റെ ചുക്കാൻ, മണ്ഡലത്തിൻ്റെ ചുമതല അവരെ ഏൽപ്പിക്കണം. മേഴ്സിക്കുട്ടിയമ്മയോട് ഇപ്പോൾ ആളുകൾക്ക് തന്നെ ഒരു സഹതാപമുണ്ട്, സിമ്പതിയുണ്ട്.
സിമ്പതിയുണ്ട്, ഒരു സിമ്പതിയുണ്ട്.
കാരണം നമ്മൾ ഇവർ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ് അതിനകത്ത്.
ആ ഒരു മാനസികാവസ്ഥയെ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവിടെ പിന്നെ സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റിനെ തന്നെ നിർത്തും. ചിന്താ ജെറോമിനെയൊക്കെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു അവിവേകമായിട്ട് മാറും. കാരണം സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുള്ള ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തന ശൈലിയല്ല ചിന്ത. പാവം കുട്ടിയൊക്കെയാണ്. അവർ ഈ റീൽസും കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരല്ല. അവർക്കിടയിൽ ഒരാളാവാൻ പറ്റണം. അതിന് ചിന്തയ്ക്ക് ചില പരിമിതികളുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല, വിമർശിക്കുകയല്ല, പക്ഷേ അത് ചിന്ത തിരിച്ചറിയേണ്ടതാണ്. കർഷക തൊഴിലാളികളുടെ ഇടയിലൊക്കെ നമ്മൾ പ്രവർത്തിച്ച് വന്നിട്ടുള്ള നേതാക്കന്മാർ പലരും എന്നൊക്കെ പറയുന്ന പോലെ മണ്ണിലിറങ്ങി കളിക്കണം. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം റീൽസ് ഇട്ടുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റി മെമ്പറൊക്കെയാണ്, അതിൻ്റെതായിട്ടുള്ളൊരു പക്വതയൊക്കെ കാണിക്കുകയാണെങ്കിൽ ചിന്തയ്ക്ക് തന്നെ നിൽക്കാമായിരുന്നു. പിന്നെ ചിന്തയ്ക്ക് പിന്നെയും പോട്ടെ, അത് പിന്നെ ചിന്തയുടെ വിഷയത്തിലേക്ക് പോകുന്നില്ല.
ഇനിയും സമയമുണ്ട്.
ആത്മപരിശോധന നടത്തണം, തിരുത്തണം, ഞാൻ എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളത് മറ്റുള്ളവരോട് ചോദിക്കണം. ഈ പുകഴ്ത്തുന്ന ആൾക്കാരോട് മാത്രമല്ല, അല്ലാത്തവരടുത്ത് സത്യസന്ധമായിട്ട് നീ പറയണം, ഞാൻ ഈ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം എന്ന്. ഇപ്പം നമ്മളൊക്കെ പലപ്പോഴും ചെയ്യുന്ന പരിപാടി എന്താ, നമ്മുടെ ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണെങ്കിൽ നിങ്ങളുള്ള അഭിപ്രായം കാര്യം അങ്ങ് പറയണം, അപ്പോൾ അപ്പോഴേ ഞങ്ങൾക്ക് തിരുത്താൻ പറ്റുള്ളൂ എന്നുള്ളത് പറയണം. ഇത് വിമർശനങ്ങളോട് അസഹിഷ്ണുത കാണിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അത് ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ വിട്ടാലും വലിയ കുഴപ്പമാണ്. വിമർശിക്കാൻ വേണ്ടി വിമർശിക്കുന്നവരേതാണെങ്കിൽ പോയി പണി നോക്കാൻ പറയാം പുല്ല്. അല്ലാതെ പിന്നെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള വിമർശനങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. അതിന് പിന്നെ ചിന്തയ്ക്കൊക്കെ അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്തയ്ക്കൊക്കെ ഭാവിയിൽ രാഷ്ട്രീയ ഭാവിയുണ്ട്.
കാരണം ഈ പി സി വിശ്വനാഥന്റെ കുണ്ടറയുടെ കാര്യം പറയുന്ന സമയത്ത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അവിടെ യൂത്ത് congress ഇന് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇല്ലാണ്ടായിട്ട് കുറെ മാസങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ അടുത്ത കാലം വെച്ചുവെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഉം ഉം. അല്ല, യൂത്ത് congress ഇന് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലം പ്രസിഡന്റിനെ അല്ല സംസ്ഥാന പ്രസിഡന്റിനെ നിയമിച്ചത് നിയമപരമായി ശരിയാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതിനത്രത്തോളം സാധുതയുണ്ടെന്നുള്ളത്. കാരണം ഇത്രത്തോളം മെമ്പർഷിപ്പ് മരവിപ്പിക്കപ്പെട്ടപ്പം മെമ്പർമാരില്ലാത്തൊരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെയാണ്. അങ്ങനെയുണ്ട്. തിരിച്ചു വരാം. അപ്പോൾ കുണ്ടറ മണ്ഡലം വേണമെങ്കിൽ നന്നായി ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും മേഴ്സിക്കുട്ടി അമ്മയെ തന്നെ ക്യാമ്പയിൻ്റെ ചുമതല ഏറ്റെടുപ്പിക്കുകയും പിന്നെ പണ്ട് വി എസിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ തലയേക്കാൾ വലുതായിട്ട് പിന്നെ വി എസിൻ്റെ തല വെച്ചതുപോലെ മേഴ്സിക്കുട്ടിയമ്മയുടെ ഫോട്ടോ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയുടെ കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ക്യാമ്പയിൻ നടത്തുക എന്നുള്ള അതിനുള്ള ബുദ്ധി അവർക്കുണ്ടെങ്കിൽ, സി പി എമ്മിനുണ്ടെങ്കിൽ ആ സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ആ മണ്ഡലത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്. മൂന്നാമത് ഇനിയിപ്പം നമ്മൾ പാലായിലേക്ക് വരാം. കോട്ടയം ക്രമമായിട്ടിങ്ങ് വരാം. കോട്ടയം ജില്ലയിലെ പാലാ മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ പാലാ മണ്ഡലം ഇപ്പം യു ഡി എഫിൻ്റെ കയ്യിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കഴിഞ്ഞ പത്തറുപത് വർഷത്തെ ചരിത്രത്തിനിടയിൽ അവിടെ എൽ ഡി എഫിന് ജയിക്കാൻ പറ്റിയത്. കെ എം മാണി മരിച്ചതിന് ശേഷമുള്ള ബൈ ഇലക്ഷനിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള പന്ത്രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ചു വന്നത് ഇദ്ദേഹമാണ്. നമ്മുടെ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കെ എം മാണിയാണ് മത്സരിച്ച് വിജയിച്ചത്.
കെ മാണി സാറാണ്.
അതായത് അറുപത്തിയേഴ് തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള നീണ്ട വർഷക്കാലം, ഏകദേശം അൻപത്തി രണ്ട് വർഷത്തോളം കണ്ട് അല്ലേ വരുന്നുണ്ട്. അരനൂറ്റാണ്ടിലേറെ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കെ എം മാണിയാണ്. പിന്നെ കുട്ടിയമ്മ എൻ്റെ രണ്ടാം ഭാര്യയാണ്, പാലയാണ് എൻ്റെ ഒന്നാം ഭാര്യ എന്ന് പറഞ്ഞിരുന്ന കെ എം മാണിയാണ്. കെ എം മാണി മരണത്തിന് ശേഷം അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാണി സി കാപ്പൻ ഒറ്റ പ്രാവശ്യമാണ് എൽ ഡി എഫിന് വേണ്ടി ആ സീറ്റ് പിടിച്ചെടുത്തത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ Mani C Kappan L D F വിട്ട് യു ഡി എഫിലേക്ക് പോകുന്നു. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ jose k mani മത്സരിക്കുന്നു. ഓ വലിയ മാർജിനിലാണ് പരാജയപ്പെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെട്ടത്. ആ സമയത്ത് നിലവിലുണ്ടായിരുന്ന ഒരു jose k mani വിരുദ്ധ വികാരമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലായിൽ കാലങ്ങളായിട്ട് സി പി എമ്മുകാർ ഇവരുമായിട്ട് അടിയും പിടിയും ഫൈറ്റും നടന്നുകൊണ്ടിരിക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലാണെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ. അപ്പം ഇതിൻ്റെ വീറും വാശിയും ശത്രുതയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ചോനൊക്കെ ഉണ്ട്. അടി കൊണ്ട സി പി എമ്മുകാരൻ കാണും. അടി കൊണ്ട സി പി എമ്മുകാരന് പിന്നെ എതിരെ നിയമപരമായിട്ട് മന്ത്രി സ്ഥാനത്തൊക്കെ ഇരുന്നപ്പോൾ കെ എം മാണിയൊക്കെ നന്നായിട്ട് ലോക്കും ചെയ്ത് കാണും. ജോസ് കെ മാണിയിലൊക്കെ പങ്കാളിത്തം വഹിച്ച് കാണും. അപ്പോൾ അതിൻ്റെ ഒരു വൈരാഗ്യ ബുദ്ധി എന്തായാലും സ്വാഭാവികമായിട്ട് കിട്ടിയവനുണ്ടാവുമോ? സംശയമില്ലല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
ഇവൻ മറിച്ച് പണിയെടുക്കും. അങ്ങനെയുള്ളൊരു വോട്ട് പറിക്കൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പാച്ചപ്പ് ചെയ്യാൻ കഴിഞ്ഞ അഞ്ച് വർഷം വളരെ പിന്നെ മനോഹരമായിട്ട് jose k mani ഉപയോഗിക്കുകയും മുന്നണിക്കകത്ത് നിന്ന് അനാവശ്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അവസരം സൃഷ്ടിക്കാതിരിക്കുക. സാധാരണ യു ഡി എഫിനകത്തൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഈ മുന്നണിക്കകത്ത് കിടന്നിട്ട് തൊഴുത്തിക്കൂത്തുണ്ടാവും, ഈ കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവികളെന്ന് പറഞ്ഞ പോലെ.
ഉം ഉം.
congress ഇനെ മൈൻഡ് ചെയ്യാതെ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു പലരും. അത് പി ജേക്കബും ബാലകൃഷ്ണപിള്ളയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെ കരുണാകരൻ ഒരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്തെങ്കിലും കരുണാകരൻ ഉണ്ടാകുമ്പോൾ തന്നെയും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആന്റണി പിന്നെ ആർക്കും തലയിൽ കയറിയിരിക്കായിരുന്നു. ആന്റണിയുടെ തലയിൽ കയറി നിരങ്ങുകയായിരുന്നു ഘടകകക്ഷികൾ. പക്ഷെ ആന്റണി രണ്ടായിരത്തി നാലിൽ മാറി പിന്നെ ഉമ്മൻചാണ്ടി അധികാരത്തിൽ അങ്ങോട്ട് കയറിയപ്പോൾ ആദ്യം ചെയ്തത് എന്താ? ടി എം ജേക്കബിനെയും ബാലകൃഷ്ണപിള്ളയ്ക്കും മന്ത്രിസ്ഥാനം കൊടുത്തില്ല. നന്നാവാനുള്ള ദുർഗുണപാഠ പരിഹാരശാലയിലോട്ട് അങ്ങ് പറഞ്ഞയച്ചു. അക്കാര്യത്തിനകത്ത് congress ഇനകത്ത് ഉമ്മൻചാണ്ടിയോളം ഇച്ഛാശക്തി കാണിച്ചിട്ടുള്ള വേറെ നേതാവും ഇല്ല കേട്ടോ. പുള്ളി പറയുമ്പോൾ ആള് പാവമാണ്, സൈലന്റ് ആണെന്നൊക്കെ പറയുമ്പോഴും ഒരു കണിശമായ തീരുമാനം എടുത്ത ഒരു രക്ഷയില്ല. കാരണം പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികളെ പുറത്തു നിർത്തിയ, മന്ത്രിസ്ഥാനമില്ല, നീയൊക്കെ അവിടെ നിന്നോളാൻ പറഞ്ഞു, എം എൽ എ ആയിട്ട് അവിടെ നിന്നോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പണിഷ്മെൻറ്റ് കൊടുത്തതാണ്. അങ്ങനെ പണിഷ്മെൻറ്റ് കൊടുക്കാനുള്ള ഒരു ആർജവമൊന്നും ഇപ്പുറത്തില്ലാതിരുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ യു ഡി എഫ് അല്ല നമ്മുടെ വിഷയം. എൽ ഡി എഫിനകത്ത് മുന്നണിക്ക് തലവേദന ഉണ്ടാവുന്നൊരു പ്രസ്താവന ഉണ്ടായിട്ടില്ല. മാത്രമല്ല മുന്നണിയിൽ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യപ്പെടുന്നൊരു പാർട്ടിയുമാണ്. തെരുവുനായ്ക്കളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പറയുന്നത്, വന്യ മൃഗങ്ങളെ അതിനെ പന്നി ഉൾപ്പെടെയുള്ളവയെ ക്ഷുദ്രജീവികളായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയുന്നത്, ഇത് രണ്ടും L D F L D എഫിനകത്ത് ചെറിയൊരു പ്രയാസം ആദ്യം ഉണ്ടായിരുന്നു. കാരണം പൊതുസ്ഥലത്തല്ലായിരുന്നു, എൽ ഡി എഫിനകത്തായിരുന്നു പറയേണ്ടതെന്നുള്ളത്. എൽ ഡി എഫിനകത്ത് പറഞ്ഞാൽ എൽ ഡി എഫിനകത്ത് രാത്രി വരെ ചർച്ച ചെയ്ത് നമുക്ക് തൽക്ക വേണോ വേണ്ടോ എന്നുള്ള ചർച്ച ചെയ്ത് അതങ്ങ് നീണ്ടുപോകുന്നുള്ളത് പുള്ളിക്കറിയാം. അതുകൊണ്ട് jose k mani ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നുള്ള രീതിയിൽ പങ്കെറിഞ്ഞു. ഇത് പബ്ലിക്കിനിടയിൽ ചർച്ചയാക്കി, ഞങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് പുറത്തങ്ങ് പറയേണ്ടി വന്നു. പുറത്ത് പറയേണ്ടി വന്നപ്പോൾ എൽ ഡി എഫിന് ഇതിൽ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇത് എൽ ഡി എഫിൻ്റെ പൊതു അക്കൗണ്ടിൽ വരുന്നതിന് പകരം jose k mani ഇതിനകത്തെടുത്ത ഇനിഷ്യേറ്റീവ് പുറത്തറിയുകയും ജോസ് കെ മാണിയുടെ ഒരു ഗോളായിട്ട് അത് മാറുകയും ചെയ്തു. എന്തായിരുന്നാലും
ഭിന്നശേഷിക്കാരുടെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് സഭയുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയത്.
അതെ, അത് ഒത്തുതീർപ്പാക്കി. jose k mani ഇത്തവണ നിന്ന മാത്രമല്ല എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരുപാട് വിഷയങ്ങളുണ്ട്. ആൾ നല്ല വോളിബോൾ വിദഗ്ധനാണ്. സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ പല ആളുകളുടെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ പാർട്ടിക്കകത്ത് ഹൈജാക്കിങ് നടത്തുന്നു, അതിനുവേണ്ടി പ്രവർത്തിച്ച ആൾക്കാരെ ഒക്കെ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ മാത്രം ആ കുറച്ച് പേരേ ഉള്ളെന്നേ. പിന്നെ അത് എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ് സിബി. പിന്നെ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. jose k mani നിൽക്കുകയും മാണി സി കാപ്പൻ തന്നെ അപ്പുറത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാണി സി കാപ്പൻ നിലവിൽ അതുമല്ല സി പി എമ്മിൻ്റെ പ്രവർത്തകരുമായിട്ടുള്ള അവരുടെ വിഷയങ്ങളൊക്കെ എല്ലാ കാലത്തും വൈരാഗ്യമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ ഇപ്പോൾ റോഷി ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മാണി സി കാപ്പൻ്റെ അടുത്തൊരു വിഷയമായിട്ട് പലപ്പോഴും അവരുടെ നാട്ടിലുള്ള ആളെന്നുള്ള രീതിയിൽ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർ മുമ്പും ജോസ് കെ മാണിക്കെതിരെ കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത് തോപ്പിച്ചവർ തന്നെ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവരുമായിട്ട് അടുത്തിടപെടുന്നു, പിന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, അതിനകത്ത് പുള്ളി സഹായ ഫേവർ ചെയ്യുന്നു, അവർ പറയുന്ന പല കാര്യങ്ങൾക്കകത്തും ചില പ്രൊജക്റ്റുകൾക്കകത്തും ഒക്കെ ഇടപെടാൻ പറ്റുന്നു. Mani C Kappan U D എഫിൻ്റെ എം എൽ എ, അയാളെ സമീപിച്ചിട്ട് കാര്യമില്ല. അപ്പം എൽ ഡി എഫിൻ്റെ പ്രവർത്തകർക്ക് പിന്നെ ഒരു ആക്സസ് കിട്ടുന്നു. അങ്ങനെയൊക്കെ വന്നപ്പം പഴയ ശത്രുതയെല്ലാം പിന്നെ മാറി. എല്ലാ മുറിവുകളും ചില സമയത്ത് ഉണങ്ങിപ്പോകും. ഇപ്പോൾ അവരാത്മാർത്ഥമായിട്ട് jose k mani നിന്ന് കഴിഞ്ഞാൽ jose k mani ജയിച്ചാലും മന്ത്രിയും കൂടിയാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകരും ജോസ് കെ മാണിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സി പി എമ്മിന് നിലവിൽ എം എൽ എ ഇല്ലാത്തതുകൊണ്ട്, കാരണം മറ്റേ ആളെ മടുത്തു കഴിഞ്ഞു, അത് യു ഡി എഫുകാർക്ക് തന്നെ മടുത്തു, പിന്നെ സി പി എം കൂടെ നിൽക്കുമോ? ഇനിയിപ്പോൾ എക്സ് ഓർ വൈ വേറെ ആരെങ്കിലും അവിടെ കൊണ്ടു നിർത്തിയാലും എനിക്ക് തോന്നുന്നു നിലവിലെ സാഹചര്യത്തിലും പാലാ സീറ്റ് jose k mani നിന്ന് കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ നിൽക്കുകയും കൂടെ വേണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൽ ഡി എഫിന് ആ സീറ്റും കൂടെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടെന്നുള്ളത് അടുത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് muvattupuzha മണ്ഡലമാണ്. muvattupuzha മണ്ഡലത്തിൽ രണ്ടായിരത്തി പിന്നെ പതിനൊന്നിലാന്ന് തോന്നുന്നു ജോസഫ് വാഴയ്ക്കൻ വിജയിച്ച മണ്ഡലമായിരുന്നു അവിടെ. ജോസഫ് വാഴയ്ക്കൻ പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുന്നത് സി പി ആണ് അവിടെ ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത്. എൽദോ എബ്രഹാം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനെയാണ് അവിടെ നിർത്തിയത്, സാധാരണക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ, വളരെ സാധാരണ ചുറ്റുപാടിൽ ജീവിക്കുന്ന, സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത പിന്നെ എ വൈ എഫിൻ്റെ പ്രവർത്തകനെയാണ് നിർത്തിയത്. എൽദോ കുഴപ്പമില്ലാതൊക്കെ കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ എൽദോ ഒരു കുറച്ചുകൂടെ ഒരു ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. ന്യൂജൻ പൊളിറ്റിക്സിൻ്റെ കാലഘട്ടത്തിൽ റീൽസ് ഇട്ടൊന്നും കളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എൽദോ ചെയ്യുന്ന കാര്യങ്ങൾ വേണ്ടത്ര പ്രചരിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ എൽദോ ഉപയോഗിച്ചില്ല എന്നുള്ള, സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിച്ചില്ല എന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൽദോ രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തോളം വോട്ടിനാണ് വാഴയ്ക്കനെ പരാജയപ്പെടുത്തി പിന്നെ എം എൽ എ ആവുന്നതെന്നുണ്ടെങ്കിലും എൽദോയുടെ ഈ ഒരു ഉൾവലിയലും ഈ ഒരു പിന്നെ എന്താ പറയുക അന്തർമുഖത്വവും ഒക്കെ കൂടെ കാരണം പിന്നെ പറ്റിയിട്ടുള്ള ചില കുഴപ്പങ്ങളൊക്കെ പറ്റിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ മാത്യു കുഴൽനാടൻ ജോസഫ് വാഴയ്ക്കന് സീറ്റ് നിഷേധിച്ചു. മാത്യു കുഴൽനാടൻ കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് മാത്യു കുഴൽനാടൻ മത്സരിച്ചു. ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് മാത്യു കുഴൽനാടൻ വിജയിച്ചത്. പക്ഷേ മാത്യു കുഴൽനാടൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും പിന്നെ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ ഹാരിസ് ബീരാന് ശേഷം, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്കൊക്കെ ശേഷം കേരളത്തിലെ ഏറ്റവും നിയമപരിജ്ഞാനമുള്ള, ഒരു പക്ഷേ കപിൽ സിബലിനെയൊക്കെ പോലെ ഇന്ത്യയിലെ ഏറ്റവും പിന്നെ എനിക്ക് ഡൽഹിയിലും ഓഫീസുണ്ട് ഇവിടെയെല്ലാം ഓഫീസുണ്ടെന്നൊക്കെ പറയുന്ന ആൾ കീഴ്ക്കോടതി തൊട്ട് സുപ്രീം കോടതി വരെ എല്ലായിടത്തും കേസ് സ്ഥിരമായി നടത്തി പരാജയപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള കുറേ പ്രശ്നങ്ങൾ, പിന്നെ ചിന്നക്കനാലിലെ അദ്ദേഹത്തിൻ്റെ പിന്നെ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, പിന്നെ പലപ്പോഴും അദ്ദേഹം congress പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തോടുള്ള അതൃപ്തിയുണ്ട്. കാരണം ഒരു അദ്ദേഹം അദ്ദേഹം പല പ്രശ്നം ഇത് ഇതൊക്കെ തന്നെ കോംപ്രമൈസ് ചെയ്തതാണെന്നുള്ള അവർക്ക് പല വിഷയങ്ങൾക്കകത്തും അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സിലേക്ക് പോകുന്നു എന്നുള്ള ഇതുണ്ട്.
അല്ല, കോംപ്രമൈസ് ചെയ്യുന്നതാണ് അദ്ദേഹം.
ലക്ഷറി ലൈഫിൻ്റെ പുറകെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് സാധാരണക്കാർക്കിടയിൽ ഈ ഫോട്ടോയ്ക്കകത്തും റീൽസിനകത്തും വരുന്ന രീതിയിലല്ല ആക്സസ് കിട്ടുന്നില്ല എന്നുള്ളൊരു പൊതുപരാതിയുണ്ട്. വേണമെങ്കിൽ ആറുമാസം കൊണ്ടൊക്കെ പാച്ചപ്പ് ചെയ്യാം, ആൾക്കാർക്ക് തിരുത്താനൊക്കെ ഇച്ചിരി പിന്നെ കയ്യിലിഷ്ടം പോലെ പൈസയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള കളി എത്രത്തോളം muvattupuzha മണ്ഡലത്തിൽ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ muvattupuzha മണ്ഡലവും എൽ ഡി എഫിന് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പം പൊതുവെ തിരുവനന്തപുരം ജില്ലയിൽ കോവളം, കൊല്ലം ജില്ലയിൽ കുണ്ടറ, കോട്ടയം ജില്ലയിൽ പാല, എറണാകുളം ജില്ലയിൽ muvattupuzha, ഈ നാല് സീറ്റുകളും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സിനാറിയോയിൽ മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിൽ എൽ ഡി എഫിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന, യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന നാല് സീറ്റാണ് എന്ന ഓർമ്മ യു ഡി എഫിനുണ്ടാവുന്നത് നല്ലത്. കാരണം അവർ നൂറ് സീറ്റ് സ്വപ്നം കാണുകയും എഴുപത്തൊന്ന് സീറ്റെങ്കിലും അധികാരത്തിൽ വരാൻ വേണ്ടി കിട്ടുകയും ചെയ്യേണ്ട സമയത്ത് ഈ നാൽപ്പത്തൊന്ന് സീറ്റിൽ നിന്ന് എഴുപത്തൊന്ന് ആക്കണമെങ്കിൽ മുപ്പത്തൊന്ന് സീറ്റ് എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കണമെന്നിരിക്കെ കയ്യിലുള്ള നാല് സീറ്റുകൾ പോകുന്നതിനെക്കുറിച്ച് അവർക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പക്ഷേ നമ്മുടെ ഈ പിന്നെ ഡിസ്കഷൻ സഹായകരമായേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.